നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ സർക്കാർ കണക്കിനേക്കാൾ കൂടുതൽ പണം സ്വരൂപിക്കാൻ കഴിയുമെന്ന് സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ. koppam സർവീസ് സഹകരണ ബാങ്കിന്റെ 12 മണിക്കൂർ ശാഖ കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അത്യാധുനിക സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടത്തിലാണ് koppam സർവീസ് സഹകരണ ബാങ്കിന്റെ 12 മണിക്കൂർ ശാഖ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ സർക്കാർ കണക്കിനേക്കാൾ കൂടുതൽ പണം സ്വരൂപിക്കാൻ കഴിയുമെന്ന് തുടർന്ന് സംസാരിക്കവെ മന്ത്രി പറഞ്ഞു.
നിക്ഷേപ സമാഹരണ യജ്ഞം നടക്കുന്ന ഘട്ടമാണ്. കഴിഞ്ഞ ജനുവരി 10 മുതൽ ഫെബ്രുവരി 10 വരെയാണ് ഇതിന്റെ സമയം ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ ബാങ്കിൽ ടാർഗറ്റ് ഞാൻ ചോദിച്ചു, അവർ 10 കോടി ഇതിനോടകം തന്നെ സമാഹരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് 10-ാം തീയതി എത്തുമ്പോഴേക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്ത് അതിലുപരി എത്തും എന്ന് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും തികഞ്ഞ ആത്മവിശ്വാസത്തോടെ സൂചിപ്പിക്കുകയുണ്ടായി. സംസ്ഥാനത്ത് പൊതുവിൽ ഞങ്ങൾ 9,000 കോടി നിക്ഷേപ സമാഹരണമാണ് ലക്ഷ്യമിട്ടത്. ഇപ്പോൾ ഞാൻ ഇന്നലത്തെ കണക്ക് പരിശോധിച്ച് നോക്കിയപ്പോൾ 9,000 കോടി കവിഞ്ഞിരിക്കുന്നു. ഇനിയും 7-8 ദിവസം കൂടിയുണ്ട്. അപ്പോൾ 9,000 ടാർഗറ്റ് ഇട്ടെങ്കിലും ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഒരു 13,000 കോടി 14,000 കോടി വരാനുള്ള സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്.
ദേശസാത്കൃത ബാങ്കുകളെക്കാളും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളെക്കാളും നിക്ഷേപകർക്ക് ഏറ്റവും കൂടുതൽ പലിശ നൽകുന്നതും പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ സാധിക്കുന്നതും സഹകരണ മേഖലയിലാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഏറ്റവും ഉയർന്ന പലിശ നിരക്കുള്ളത് ഇപ്പോൾ സഹകരണ മേഖലയിലാണ്. സീനിയർ സിറ്റിസൺസിന് 9.5% പലിശ കൊടുക്കും നിക്ഷേപം, അല്ലാത്തത് 9% വരെയും കൊടുക്കുന്നു. അതേസമയത്ത് നാഷണലൈസ്ഡ് ബാങ്കും ഷെഡ്യൂൾഡ് ബാങ്കും കൊമേഴ്സ്യൽ ബാങ്കുമെല്ലാം 8%-വും ഏറ്റവും കൂടുതൽ 8.25% നിൽക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നിക്ഷേപകർക്ക് ഏറ്റവും ആകർഷകമായ പലിശ നിരക്കും അതോടൊപ്പം തന്നെ അവരുടെ നിക്ഷേപങ്ങൾക്കേറെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന മേഖലയെന്ന് ചോദിച്ചാൽ അത് സഹകരണ മേഖലയാണ്.
സഹകരണ മേഖലയിൽ പുതിയ കോമൺ സോഫ്റ്റ്വെയർ നടപ്പാക്കുന്നതോടെ പ്രവർത്തനം വിപുലപ്പെടുത്താൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അതുകൊണ്ട് ഭാവിയിൽ ഈ മേഖലയുടെ പ്രവർത്തനങ്ങൾ സുരക്ഷിതവും സുതാര്യവുമാക്കി മാറ്റാൻ കഴിയുന്നതാണ് ഞങ്ങളുടെ ബില്ല് 56 ഭേദഗതിയോടുകൂടി ഗവർണറുടെ അനുമതി കാത്തു കിടക്കുന്നത്. അതുകൂടി പ്രാവർത്തികമാക്കിയാൽ ഈ മേഖല കുറെ കൂടി മെച്ചപ്പെട്ടതും സുരക്ഷിതവും സുതാര്യവുമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന പുതിയ സാഹചര്യങ്ങൾ കൂടി സൃഷ്ടിക്കപ്പെടും. ഭാവിയിൽ ഈ മേഖലയിൽ ഞങ്ങൾ കൃത്യമായി നമ്മുടെ കോമൺ സോഫ്റ്റ്വെയർ കൊണ്ടുവരികയാണ്. ന്യൂജൻ ബാങ്കിനോടൊപ്പം കോമ്പീറ്റ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ ATM-ഉം മൊബൈൽ ബാങ്കിങ്ങും ഇന്റർനെറ്റ് ബാങ്കിങ്ങും RTGS-ഉം നെഫ്റ്റും IMPS-ഉം ഉൾപ്പെടെ നടപ്പാക്കുകയാണ്. നമ്മുടെ കാരണവന്മാർ ബാങ്കിൽ വരണ്ട, ഇവിടെ കൊണ്ടു കൊടുക്കാനും പോകണ്ട.
നമ്മളെ ബാങ്കുമായി ബന്ധപ്പെട്ട ഒരാപ്പ് നമ്മൾ കൃത്യമായി പറഞ്ഞു തരും. ആ ആപ്പിൽ കൂടി പണം നിക്ഷേപിക്കുകയോ പിൻവലിക്കുകയോ എല്ലാ ഇടപാടും നടത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് വരുന്ന കോമൺ സോഫ്റ്റ്വെയർ കേരള ബാങ്കിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിനി പ്രൈമറി സംഘത്തിൽ കൂടി നടപ്പാക്കാൻ പോവുകയാണ്. അതിന്റെ ടെക്നിക്കൽ ബിഡും ഫിനാൻഷ്യൽ ബിഡും ഓപ്പൺ ചെയ്ത് അവരോട് നെഗോഷിയേറ്റ് ചെയ്ത് ഞങ്ങൾ ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. സമീപകാല ഭാവിയിൽ ആ കോമൺ സോഫ്റ്റ്വെയർ നമ്മളെ സഹായിക്കും. അപ്പൊ ഈ മേഖലയുടെ പ്രവർത്തനങ്ങൾ ഒന്നുകൂടി വിശാലമാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് വരുന്നു. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം ഈ നാട്ടിലെ സഹായ സഹകരണം ഉണ്ടാവണം, നാട്ടിലെ സഹകാരികളുടെ സഹായ സഹകരണം ഉണ്ടാവണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
കുടുംബത്തിനൊരു കരുതൽ ധനം സമ്പാദ്യ പദ്ധതിയുടെ ഉദ്ഘാടനം സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ അംഗം സുബൈദ ഇസഹാക്ക് നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുന്നതിനായി നടപ്പാക്കുന്ന വിദ്യാജ്യോതി പദ്ധതിയുടെ ആദ്യ നിക്ഷേപം സ്വീകരിക്കൽ pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ നിർവഹിച്ചു. നവീകരിച്ച നീതി മെഡിക്കൽ സ്റ്റോറിന്റെ ഉദ്ഘാടനം ജില്ലാ library council president TK Narayanadas, നീതി ലാബിന്റെ ഉദ്ഘാടനം Pattambi service cooperative bank president NP Vinayakumar, പുതിയ ലോക്കർ ഉദ്ഘാടനം pattambi ബ്ലോക്ക് ഭവന നിർമ്മാണ സഹകരണ സംഘം മുൻ പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ, പുതിയ മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനം പാലക്കാട് ജോയിന്റ് രജിസ്ട്രാർ തുടങ്ങിയവരും നിർവഹിച്ചു. മുഹമ്മദ് മുഹസിൻ MLA ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ബാങ്ക് സെക്രട്ടറി TP Unnikrishnan report അവതരിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് NP Ramadas, Vilayur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റു സംഘടനാ പ്രതിനിധികൾ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.